നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. SHAJAN സ്കറിയ വിഷയത്തിൽ ചില മാധ്യമങ്ങൾ അവരുടെ അടുപ്പുകൂട്ടി ചർച്ച ഇതുവരെ നിർത്തിയിട്ടില്ല. SHAJAN സ്കറിയയ്ക്ക് തല്ലുകൊണ്ടതിൽ വലിയ സന്തോഷത്തിലാണ് ഈ അടുപ്പുകൂട്ടി ചർച്ചക്കാർ. ഇവർ കുടിക്കുന്ന വെള്ളത്തിലും ശ്വസിക്കുന്ന വായുവിലും വർഗീയത കാണുന്നവരാണ്. സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കുകയും മനുഷ്യരെ തമ്മിൽ തല്ലിക്കുകയും ചെയ്യുകയാണ് ഇവരുടെ പണി. എത്രയോ കാലങ്ങളായി ഇവർ ചെയ്യുന്ന കാര്യമാണിത്. ഇവരാണ് SHAJAN സ്കറിയയുടെ മാധ്യമ പ്രവർത്തനം ശരിയല്ലെന്നും മഞ്ഞപ്പത്രമാണെന്നും ആക്ഷേപിക്കുന്നത്. മീഡിയ വണ്ണിനെ കൃത്യമായി കൊള്ളിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്. ഈ വിഷയം ഇപ്പോൾ വലിയ രീതിയിൽ അങ്ങ് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ജയശങ്കർ പറഞ്ഞ ഈ കാര്യങ്ങൾ വൈറലായി മാറുന്നു. സോഷ്യൽ മീഡിയ അത് ഏറ്റെടുത്തിട്ടുമുണ്ട്. ഇവിടെ മീഡിയ വണ്ണിന്റെ ഒരു മാധ്യമ പ്രവർത്തനം ചോദ്യം ചെയ്യപ്പെടുകയാണ്. പലരും മീഡിയ വണ്ണിന്റെ വർഗീയ മുഖം കൂടി പുറത്തെടുത്ത് കാണിക്കുകയാണ്. മീഡിയ വണ്ണിന് ഇവിടെ പൊള്ളുന്നത് ഒരു വിഭാഗം ആൾക്കാരെ തൊടുമ്പോൾ മാത്രമാണ് എന്ന് പച്ചയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ചില പ്രസ്താവനകൾ വരുന്നു. അല്ലെങ്കിൽ ഇവർക്ക് പൊള്ളണമെങ്കിൽ ഇറാനിലോ അല്ലെങ്കിൽ ഇറാഖിലോ സിറിയയിലോ ഭീകരന്മാർ കൊല്ലപ്പെടണം, അപ്പോൾ അടുപ്പുകൂട്ടി ചർച്ചയുണ്ടാകും. ഈ അടുത്ത കാലത്തായിട്ട് വലിയ കരച്ചിലായിരുന്നു പലസ്തീനിലെ ഭീകരവാദികൾ കൊല്ലപ്പെട്ടപ്പോൾ. ഗാസയിലെ ഹമാസിന്റെ നേതാക്കളിൽ പലരും ചത്ത് ചുവരിൽ പടമായപ്പോൾ ഈ അടുപ്പുകൂട്ടി ചർച്ചക്കാർ വട്ടത്തിലിരുന്ന് കരയലായിരുന്നു. എന്നിട്ട് പലസ്തീനിലെ ഗാസയിലെ പോരാളികൾ മരിച്ചു എന്നൊക്കെയാണ് അവർ വാർത്ത കൊടുത്തത്. എങ്ങനെയാണ് ഹമാസിന്റെ യഹിയ സിൻവറും ഇസ്മയിൽ ഹനിയയുമൊക്കെ ഗാസയുടെ പോരാളികളാകുന്നത്? അവർ ഭീകരവാദികൾ മാത്രമാണ്. എല്ലാ കാലത്തും ഗാസക്കാരുടെ ആനുകൂല്യങ്ങൾ കൈയിട്ട് വാരുന്ന ആ പണം കൊണ്ട് വിദേശത്ത് സുഖജീവിതം നയിക്കുന്നവരാണ് ഈ ഇസ്മയിൽ ഹനിയയും യഹിയ സിൻവറുമൊക്കെ. ആ ഭീകരവാദികളെയാണ് ഇസ്രയേൽ കൊലപ്പെടുത്തിയത്. അപ്പോൾ മാത്രമാണ് ഈ അടുപ്പുകൂട്ടി ചർച്ചക്കാർക്ക് കരച്ചിൽ വരുന്നതെന്നും പിന്നെ കുറെ ദിവസത്തേക്ക് കേരളത്തിൽ അടുപ്പുകൂട്ടിയുള്ള ചർച്ചയുടെ ബഹളമായിരിക്കുമെന്നും വിമർശനങ്ങളും പരിഹാസങ്ങളും ഒക്കെ വരുന്നുണ്ട്. SHAJAN സ്കറിയ അയാളൊരു മാധ്യമ പ്രവർത്തകനാണ്. ആ മാധ്യമ പ്രവർത്തകന് തല്ല് കിട്ടിയതിൽ ഇവർ സന്തോഷിക്കുകയാണെന്നും വലിയ വിമർശനമാണ് ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. SHAJAN സ്കറിയയ്ക്ക് നേരെ ഉണ്ടായ വധശ്രമത്തെ അടിക്കലായി ചിത്രീകരിച്ചായിരുന്നു ചർച്ച. അടിച്ചത് ശരിയായില്ല എന്ന് പറഞ്ഞ ചർച്ചയിൽ തുടർന്നങ്ങോട്ട് മറുനാടനെ അധിക്ഷേപ വാക്കുകൾ കൊണ്ട് നിറയ്ക്കുകയായിരുന്നു. നിഷാദ് റാവുത്തർ, അജിംസ് തുടങ്ങിയവരായിരുന്നു ഇരുട്ടുമുറി ചർച്ചയിലെ കുന്നായ്മക്കാർ. SHAJAN സ്കറിയയെ യൂട്യൂബർ എന്ന് മാത്രമാണ് ഇവർ വിശേഷിപ്പിച്ചത്. ഇവരുടെ മാധ്യമ പ്രവർത്തനവുമായി തട്ടിച്ചു നോക്കുമ്പോൾ ആ വിശേഷണമാണ് നല്ലത് എന്നും ജയശങ്കർ ചൂണ്ടിക്കാട്ടുന്നത്.
സോഷ്യൽ മീഡിയയിൽ സൈബർ ഗുണ്ടകൾ കുന്നായ്മയും കള്ളത്തരവും പ്രചരിപ്പിക്കുന്നത് പോലെയാണ് ഒരു മുഖ്യധാരാ മാധ്യമം മറുനാടനെ കുറിച്ച് അധിക്ഷേപ വാക്കുകൾ ചൊരിഞ്ഞതെന്നും അദ്ദേഹം കടുത്ത ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് പറഞ്ഞത്. ഷാജൻ സ്കറിയയ്ക്ക് തല്ല് കിട്ടിയതിൽ ഇപ്പോൾ അത് അദ്ദേഹത്തിന് തന്നെ ബൂസ്റ്റപ്പ് ആയിരിക്കുകയാണ്. എന്നാൽ തൊട്ടിപ്പുറത്ത് CPM-ന് വലിയ അടിയുമായി. അതായത് CPM-ന്റെ നേതാക്കളാണ് ഷാജൻ സ്കറിയയെ തല്ലാൻ ആളെ വിട്ടത് എന്ന രീതിയിൽ വാർത്തകൾ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നതിൽ കൃത്യമായി അറിയില്ല. ഈ നേതാക്കൾ ഏതെങ്കിലും പ്രാദേശിക നേതാക്കളുടെ ഉത്തരവനുസരിച്ച് ചെയ്തതാണോ എന്നറിയില്ല, അതോ മുതിർന്ന നേതാക്കൾക്ക് ആർക്കെങ്കിലും പങ്കുണ്ടോ എന്നും അറിയില്ല. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അന്വേഷണത്തിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം പ്രതികൾ CPM-കാരായതുകൊണ്ട് പോലീസിന് അധികം അവരെ അങ്ങ് കൈവെക്കാൻ കഴിയില്ല. ഷാജൻ സ്കറിയയെ ഈ സർക്കാരും CPM-ഉം വേട്ടയാടുകയാണ് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അഡ്വക്കേറ്റ് ജയശങ്കറും പറഞ്ഞു വെക്കുന്ന അതാണ്. അദ്ദേഹത്തെ പല രീതിയിലും ഇവർ തകർക്കാൻ ശ്രമിച്ചു. ഒന്നിനും കഴിയാതെ വന്നപ്പോഴാണ് കായികപരമായി നേരിട്ടതെന്നും ജയശങ്കർ വിമർശിച്ചു. ഷാജൻ സ്കറിയയെ ഒരു യൂട്യൂബർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. പക്ഷേ മാധ്യമധർമ്മം പോലും മറക്കുന്ന മാധ്യമങ്ങളുള്ള ഇക്കാലത്ത് ഇത്തരം ശരിയുടെ പക്ഷത്ത് നിന്ന് മാധ്യമ പ്രവർത്തനം നടത്തുന്ന അദ്ദേഹത്തെ മാധ്യമ പ്രവർത്തകൻ എന്ന് വിശേഷിപ്പിക്കാത്തതാണ് അദ്ദേഹത്തിന് നല്ലത് എന്നും ജയശങ്കർ ചർച്ചയിൽ പറഞ്ഞിരുന്നു. എന്തായാലും ഈ വിഷയത്തിൽ ഈ പറയുന്ന ഷാജൻ സ്കറിയയെ പിന്തുണച്ചുകൊണ്ട് സമൂഹത്തിലെ പലരും ഇപ്പോൾ രംഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഷാജൻ സ്കറിയയുടേത് ധീരതയുള്ള മാധ്യമ പ്രവർത്തനമെന്ന് ഹൈക്കോടതി മുൻ ജസ്റ്റിസ് കമാൽ പാഷ പറഞ്ഞു. പഠിച്ച് മനസ്സിലാക്കി സത്യമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ ബോൾഡായി പ്രതികരിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. അങ്ങനെയാകണം മാധ്യമ പ്രവർത്തനം. അങ്ങനെ സത്യം പറയുന്നവരെ ശാരീരികമായി ആക്രമിക്കുന്നത് ശരിയല്ല. ഭയം ജേർണലിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം നല്ലതല്ല. ആ ഭയം ഇല്ലാത്ത മാധ്യമ പ്രവർത്തകനാണ് ഷാജൻ. അദ്ദേഹത്തെ ആക്രമിച്ചത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും ജസ്റ്റിസ് കമാൽ പാഷെ പറഞ്ഞു. ജേർണലിസം എന്ന് പറഞ്ഞാൽ മുഖ്യധാരാ മാധ്യമങ്ങൾ മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ നൽകുന്നവരും ജേർണലിസ്റ്റുകളാണ്. വിശകലനവും നിരീക്ഷണവും വാർത്തകളുമായി ആ കർത്തവ്യം നിറവേറ്റുന്ന വ്യക്തിയാണ് ഷാജൻ. മുഖ്യധാരാ മാധ്യമങ്ങൾ കൊണ്ടുവരാത്ത പല വാർത്തകളും അദ്ദേഹം പുറത്തെത്തിക്കുന്നു. മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് രാഷ്ട്രീയവും പരസ്യവും നയവും എല്ലാമുണ്ട്. ഇത് കാരണം പുറത്തു വരാത്ത പലതും ഷാജൻ പുറത്തു കൊണ്ടുവരുന്നു. അങ്ങനെ ആവണം ചെയ്യേണ്ടത്. സത്യം എന്ന് തോന്നുന്നത് പറയും, പിന്നീട് തിരുത്തേണ്ടത് തിരുത്താറുമുണ്ട്. ഇത് കാരണം നിരവധി ശത്രുക്കൾ ഷാജൻ ഉണ്ടെന്നും കമാൽ പാഷെ പറയുന്നു. ഇന്നത്തെ രാഷ്ട്രീയക്കാർ വിമർശനം ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ ജനാധിപത്യത്തിന്റെ കാതലാണ് വിമർശനം. വിമർശിക്കുന്ന വ്യക്തിയെ അല്ല നോക്കേണ്ടത്, അയാൾ എന്താണ് പറയുന്നത് എന്ന് വേണം പരിശോധിക്കാൻ. ആരോഗ്യകരമായ വിമർശനങ്ങളെ പോസിറ്റീവായി എടുക്കണം. ഷാജനെ കൊല്ലാനാണ് ശ്രമം നടന്നതെന്നും കമാൽ പാഷെ വിശദീകരിച്ചു. മലയാളത്തിലെ ഏറ്റവും പ്രസക്തമായ പ്രതിപക്ഷ പ്രവർത്തനം നടത്തുന്ന മാധ്യമ സ്ഥാപനമാണ് ഷാജൻ സ്കറിയയുടെ MARUNADAN മലയാളിയെന്ന് നോവലിസ്റ്റും ചിന്തകനുമായ CR പരമേശ്വരനും പ്രതികരിച്ചു. ഷാജൻ സ്കറിയയെ എനിക്കറിയില്ല, പൊതുവെ പൊതുരംഗത്തുള്ള അധികം ആരെയും അറിയാത്തതുപോലെ. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം തൽക്കാലം മലയാളത്തിലെ ഏറ്റവും പ്രസക്തമായ പ്രതിപക്ഷ പ്രവർത്തനം നടത്തുന്ന മാധ്യമ സ്ഥാപനം ഷാജന്റേതാണ്. നാളെ അഭിപ്രായം മാറ്റേണ്ടി വന്നാൽ അപ്പോൾ മാറ്റാം. ഷാജന്റെ നിലവാരക്കുറവിനെ കുറിച്ച് ആന്തൂർ സാജന്റെ ആത്മഹത്യയുടെ കാരണക്കാരിയായ തമ്പുരാട്ടിയെയും തുടർന്ന് അയാളുടെ സഹധർമ്മിണിയെ മോശക്കാരിയാക്കി ചിത്രീകരിച്ച പാർട്ടി പത്രത്തിനെയും ന്യായീകരിച്ച നീ തന്നെ വേണം നിലവാരത്തിനെ കുറിച്ച് പറയാൻ. ഒരുപക്ഷെ പഴയ ചെയ്തികൾ എന്തു തന്നെയായാലും ഇപ്പോഴത്തെ ഏഷ്യാനെറ്റ് ഒഴിച്ചാൽ മറ്റെല്ലാ മാധ്യമങ്ങളും വാർത്തകൾ തമസ്കരിക്കുകയും വികലീകരിക്കുകയും ചെയ്യുകയാണ്. അത്തരം ഒരു സാഹചര്യത്തിലാണ് MARUNADAN മലയാളിയുടെ പ്രസക്തി. ഷാജനെതിരായുള്ള നാനാവിധമായ അക്രമങ്ങൾ മുൻപേ നടന്നിരുന്നു. അന്നും ഞാൻ ഈ കുറിപ്പിലൂടെ പ്രതിഷേധിച്ചിരുന്നു. കളിയറിയാവുന്നതുകൊണ്ട് SHAJAN അതിനെയൊക്കെ അതിജീവിച്ചു. ഇപ്പോഴിതാ കായിക ആക്രമണം. നിരോധനത്തിന്റെ മുൾമുനയിൽ പോപ്പുലർ ഫ്രണ്ടിന് മുൻപായി കേന്ദ്രം നിരോധിക്കേണ്ടിയിരുന്നത് SFI, DYFI, CITU തുടങ്ങിയ പോഷക സംഘടനകളെ അടക്കം ഈ ചതിയൻ പാർട്ടിയെയാണ്. ഓർത്തു നോക്കിയാൽ മനസ്സിലാകും. നിയമവാഴ്ചയെയും മനുഷ്യാവകാശങ്ങളെയും മാനിക്കാത്ത ഈ പ്രാകൃത പാർട്ടിയും പോഷക സംഘടനകളും കൂടിയാണ് കഴിഞ്ഞ മുക്കാൽ നൂറ്റാണ്ടായി കേരളത്തിന്റെ പൊതുസമ്പത്തിന്റെ 5-ൽ ഒരു ഭാഗമെങ്കിലും നശിപ്പിച്ചത് എന്ന വസ്തുത. പക്ഷേ യഥാർത്ഥ മുൻഗണന കേന്ദ്രത്തിൽ എങ്ങനെ ഉണ്ടാകാനാണ്? പ്രത്യക്ഷ അനുഭവത്തിൽ ഇവന്റെ സഖ്യകക്ഷിയായ മറ്റൊരു ഫാസിസ്റ്റ് സംഘടനയാണല്ലോ കേന്ദ്രത്തിൽ ഭരിക്കുന്നത്. ഈ ഒരു വിമർശനമാണ് അദ്ദേഹവും നടത്തിയത്. എന്തായാലും ഷാജന്റെ കാര്യത്തിൽ പലരും ഇപ്പോൾ അദ്ദേഹത്തെ പിന്തുണച്ച് സംസാരിക്കുന്നുണ്ട്. അടപടലം പെട്ടിരിക്കുന്നത് CPM ആണ്. അതായത് CPM ആണ് ഷാജനെ തല്ലിയത് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.